ഐപിഎൽ 18-ാം സീസണിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ഹോം ഗ്രൗണ്ട് കളത്തിലേക്ക്. വിരാട് കോഹ്ലി അടക്കമുള്ള സൂപ്പർ താരങ്ങളുള്ള റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവാണ് എതിരാളികൾ. ജയ്പൂരിൽ സവായ് മൻസിംഗ് സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ആർസിബി ക്യാപ്റ്റൻ രജത് പട്ടിദർ ബൌളിംഗ് തിരഞ്ഞെടുത്തു. കഴിഞ്ഞ മത്സരത്തിലെ അതേ ടീമിനെ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു നിലനിർത്തി. അതേസമയം രാജസ്ഥാൻ റോയൽസിൽ സ്പിന്നർ വനിന്ദു ഹസരംഗ പ്ലേയിംഗ് 11-ലേക്ക് തിരിച്ചെത്തി. ഐപിഎൽ 2025-ൽ സവായ് മൻസിംഗ് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ആദ്യ മത്സരമാണിത്. ഇതിനു മുമ്പ് റോയൽസിന്റെ ഹോം മത്സരങ്ങളെല്ലാം ഗുവാഹത്തിയിലായിരുന്നു. വലിയ ബൗണ്ടറികളാണെങ്കിലും ജയ്പൂരിൽ മികച്ച സ്കോർ പിറന്നേക്കാം എന്നാണ് പിച്ച് റിപ്പോർട്ട്. Sanju Samson, യശസ്വി ജയ്സ്വാൾ ഓപ്പണിംഗ് കൂട്ടുകെട്ട് നൽകുന്ന മികച്ച തുടക്കം രാജസ്ഥാൻ റോയൽസിന് മത്സരത്തിലേറെ നിർണായകമാകും. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു വിരാട് കോഹ്ലി, ഫിൽ സാൾട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ടിനെ അമിതമായി ആശ്രയിക്കുന്നുണ്ട്. പവർ പ്ലേയിൽ സാൾട്ടിന്റെ ആക്രമണ ഷോട്ടുകളാവും റൺ നിരക്ക് നിശ്ചയിക്കുക. Sanju Samson, വിരാട് കോഹ്ലി പോരാട്ടം എന്ന നിലയ്ക്കാണ് ഇന്നത്തെ മത്സരം വിശേഷിപ്പിക്കപ്പെടുന്നത്.